കൊച്ചിയിലെ ലഹരി മാഫിയയിൽ സിനിമാ ബന്ധം, രണ്ട് യുവതാരങ്ങൾ. ആ യുവതാരങ്ങളുടെ ലിസ്റ്റ് ഇപ്പോൾ പുറത്തേക്ക് വരികയാണ്. പ്രയാഗ മാർട്ടിനും ശ്രീനാഥ് ഭാസിയും പോലീസിന്റെ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നു. ഈ കുപ്രസിദ്ധ ഗുണ്ടാ നേതാവ് ഓം പ്രകാശ് എടുത്ത മൂന്ന് മുറികൾ ഉണ്ടായിരുന്ന നക്ഷത്ര ഹോട്ടലിൽ അവിടെ ലഹരി ഉപയോഗം നടന്നു എന്ന സംശയമാണ് ബലപ്പെടുന്നത്. ഈ താരങ്ങളുടെ സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നു എന്ന് പോലീസ് സംശയിക്കുന്നു. ഈ രണ്ട് താരങ്ങൾ, പ്രയാഗ മാർട്ടിനും ശ്രീനാഥ് ഭാസിയും, സിനിമയിലെ യുവതാരങ്ങൾ, എന്തിനാണ് അവിടേക്ക് എത്തിയത്? ലഹരി ഉപയോഗിച്ചിട്ടുണ്ടോ? അങ്ങനെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളിലേക്ക് പോവുകയാണ് നമ്മൾ ഈ നിമിഷം. Mathrubhumi News നേരത്തെ ബ്രേക്ക് ചെയ്ത വാർത്തയുടെ തുടർച്ചയെന്ന വണ്ണം പോലീസും ചില സ്ഥിരീകരണങ്ങളിലേക്ക് പോകുന്നു കൊച്ചിയിലെന്നാണ് മനസ്സിലാക്കുന്നത്. മരട് പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ബിനിൽ ഏറ്റവും പുതിയ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ബിനിൽ, ആ ഒരു സ്ഥിരീകരണത്തിലേക്ക് ഏകദേശമൊക്കെ പോകാൻ കഴിയുന്ന സാഹചര്യ തെളിവുകളും ഒക്കെ പോലീസിന് ഈ രണ്ട് താരങ്ങളെ ചുറ്റിപ്പറ്റി ലഭ്യമാകുന്നുണ്ടോ?
പ്രതീക്ഷ, ഓം പ്രകാശിനെയും സംഘത്തെയും രണ്ട് യുവ സിനിമാ താരങ്ങൾ കണ്ടിട്ടുണ്ട് എന്ന കാര്യം നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. അത് ആ പേരടക്കം ഇപ്പോൾ പോലീസ് പുറത്തേക്ക് വിട്ടിരിക്കുന്നു. പ്രയാഗ മാർട്ടിനും ശ്രീനാഥ് ഭാസിയുമാണ് ഓം പ്രകാശിനെയും സംഘത്തെയും ആ നക്ഷത്ര ഹോട്ടലിലെത്തി കണ്ട താരങ്ങൾ. അവരടക്കം ഇരുപതോളം പേര് ഈ മൂന്ന് മുറികളിൽ എത്തിയിട്ടുണ്ട് എന്നതാണ് ആ പോലീസിന് മനസ്സിലായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവിടെ ഒരു ലഹരി പാർട്ടിയാണോ നടന്നത് എന്ന ഒരു സംശയം പോലീസിനുണ്ടായിരിക്കുന്നത്. കാരണം ഓം പ്രകാശിന്റെയും സുഹൃത്ത് ഷിയാസിന്റെയും കയ്യിൽ നിന്ന് കിട്ടിയത് വളരെ കുറഞ്ഞ അളവിൽ മാത്രം കൊക്കൈൻ ആയിരുന്നു. പക്ഷേ അവിടെ ഒരുപാട് കൊക്കൈൻ ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചതിന്റെ കവറുകളടക്കം ആ മുറിയിൽ നിന്ന് പോലീസിന് ലഭിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അതിനു മുൻപ് അവിടെ ഒരു ലഹരി പാർട്ടി നടന്നിട്ടുണ്ട് എന്നതാണ് പോലീസ് സംശയിക്കുന്നത്. അതായത് ഈ മൂന്ന് മുറികൾ ഇവർ ബുക്ക് ചെയ്തിരുന്നു. ആ മൂന്ന് മുറികളിൽ നിരവധി പേർ വന്നു പോയി. ആ വന്നു പോയത് ഏതാണ്ട് ഇരുപതോളം പേരാണ് വന്നു പോയിരിക്കുന്നത്. ആ ഹോട്ടലിലെ സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നൊക്കെ ആ മുറികളിൽ ആരൊക്കെ വന്നു പോയിട്ടുണ്ട് എന്നത് വ്യക്തമാണ്. ആ വന്നു പോയവരുടെ കൂട്ടത്തിലാണ് ഇപ്പോൾ പ്രയാഗ മാർട്ടിന്റെയും അതോടൊപ്പം തന്നെ ശ്രീനാഥ് ഭാസിയുടെയും ആ പേര് പുറത്തേക്ക് വരുന്നത്. ഇരുവരും ആ ഈ ഹോട്ടലിൽ എത്തിയിരുന്നു എന്ന കാര്യം പോലീസ് സ്ഥിരീകരിക്കുകയാണ്. സ്വാഭാവികമായും ഇനി ഈ കേസുമായി ബന്ധപ്പെട്ട് പ്രയാഗ മാർട്ടിലേക്കും ശ്രീനാഥ് ഭാസിയിലേക്കും പോലീസിന്റെ അന്വേഷണം ഉണ്ടാകും. ഇവർ ഓം പ്രകാശിന്റെ മുറിയിലെത്തി ലഹരി പാർട്ടിയിൽ പങ്കെടുത്തിട്ടുണ്ടോ എന്നതാണ് പോലീസിന് ഇനി കണ്ടെത്താനുള്ളത്. എന്തായാലും ആ കൊച്ചിയിലെ ലഹരി ഉപയോഗത്തിൽ സിനിമാ താരങ്ങളുമുണ്ട് എന്നത് നേരത്തെ തന്നെ പുറത്തു വന്നിട്ടുള്ള വിവരങ്ങളാണ്. അവിടെ കുപ്രസിദ്ധ ഗുണ്ടാ നേതാവായ ഓം പ്രകാശ്
ബിനിൽ ബിനിൽ ഈ ശ്രീനാഥ് ഭാസിയെ കുറിച്ചുള്ള ശ്രീനാഥ് ഭാസിയുടെ ചരിത്രവും നേരത്തെ വിവാദ സംഭവങ്ങളുമൊക്കെ ഉണ്ടല്ലോ. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ പോലീസ് സംശയിക്കുന്നത് എന്താണ്? കാരണം രണ്ട് നമ്മൾ നേരത്തെ രണ്ട് മണിക്ക് ഈ വിഷയം നമ്മൾ ബ്രേക്ക് ചെയ്യുമ്പോൾ പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ വളരെ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളായിരുന്നു. ഒന്ന്, ലൈംഗിക അതിക്രമം, ഈ ലഹരി മാഫിയകളുടെ വിളയാട്ടം, അത് കൊച്ചി കേന്ദ്രീകരിച്ചൊക്കെ തന്നെ വൻ മാഫിയ സംഘങ്ങളുണ്ട് എന്ന് നേരത്തെയും പോലീസിന് സംശയമുണ്ടായിരുന്നു. പക്ഷേ ആ കണ്ണികൾ ചേർത്ത് വയ്ക്കാൻ, ആ കണ്ണികളിലേക്ക് എത്താൻ പോലീസിനും എക്സൈസിനും വലിയ വെല്ലുവിളികൾ ഉണ്ടായിരുന്നു. അതൊക്കെ ഉള്ളപ്പോൾ ഇപ്പോൾ ഈ കിട്ടിയിരിക്കുന്ന ഈ ഒരു തുമ്പ്, ആ തുമ്പിൽ പിടിച്ചുകൊണ്ട് പോലീസിന് പോയി കഴിഞ്ഞാൽ ഒരുപാട് ചുരുളഴിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഒരുങ്ങുമെന്ന് വിശ്വസിക്കാൻ കഴിയുന്ന സാഹചര്യമുണ്ടോ?
പ്രജീഷ്, സ്വാഭാവികമായും പോലീസിന് കൂടുതൽ കാര്യങ്ങൾ ഇക്കാര്യത്തിൽ ചെയ്യാൻ കഴിയും. കാരണം ഈ മുറികൾ സന്ദർശിച്ചത് അവർ ആരൊക്കെ എന്നത് പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അവിടുത്തെ സി സി ടി വി ദൃശ്യങ്ങളുണ്ട്. കാരണം ഇത് നക്ഷത്ര ഹോട്ടലിലെ ലോബിയിലടക്കം സി സി ക്യാമറകളുണ്ട്. താഴെ മുതൽ ഈ മുറികളിലേക്ക് എത്തുന്നത് വരെ എല്ലാ കാര്യങ്ങളും ഈ ക്യാമറകളിൽ നിന്ന് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇരുപതിലധികം പേർ ആ മൂന്ന് മുറികൾ, ഇവർ ബുക്ക് ചെയ്തിരുന്ന മൂന്ന് മുറികളിൽ ഇരുപതിലധികം പേർ പലപ്പോഴായി വന്നു പോയിട്ടുണ്ട് എന്ന കാര്യം സ്ഥിരീകരിച്ചത്. ആ മുറിയിൽ നിന്ന് കണ്ടെടുത്ത കൊക്കൈനൊപ്പം തന്നെ മദ്യക്കുപ്പികൾ പിടിച്ചെടുത്തിരുന്നു, ഈ ലഹരി വസ്തുക്കൾ കണ്ടെടുത്തിരുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് കൊക്കൈൻ വളരെ കുറഞ്ഞ അളവിൽ മാത്രമാണ് കിട്ടിയത്. അതുകൊണ്ടാണ് പോലീസ് കൃത്യമായും സംശയിക്കുന്നത് അവിടെ അതിനു മുൻപ് നടന്നതൊരു ലഹരി പാർട്ടിയാണ് എന്നത്. അതായത് ലഹരി ഉപയോഗത്തിന് ശേഷം ബാക്കിയുള്ള ലഹരി വസ്തുക്കളാണ് ഈ ഓംപ്രകാശിന്റെയും സുഹൃത്തിന്റെയും ആ കയ്യിൽ നിന്ന് പിടികൂടുന്നത്. അതിൽ നിന്ന് മനസ്സിലാകുന്നത് നേരത്തെ ഇവിടെ വന്നു പോയവർ ഈ മുറിയിലെത്തി ലഹരി ഉപയോഗിച്ചിട്ടുണ്ട് എന്നത് തന്നെയാണ് പോലീസ് സംശയിക്കുന്നത്. അതുകൊണ്ടാണ് വളരെ വിശദമായ ഒരു അന്വേഷണത്തിലേക്ക് ഇക്കാര്യത്തിൽ പോകുന്നത്. ഇപ്പോൾ തന്നെ കൊച്ചി സിറ്റി പോലീസ് ലഹരി ഉപയോഗത്തിന്
ബിനിൽ, ഈ ഓം പ്രകാശ് എന്നത് കൊടും കുറ്റവാളിയാണ്. നേരത്തെയധികം നേരത്തെ ഒരുപാട് കൊലക്കേസുകൾ ഉൾപ്പെടെ ഒരുപാട് കേസുകളുമായി ബന്ധപ്പെട്ട് പിടിയിലായി. നേരത്തെ ഈ പണയിടപാടുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ ഇവിടെ നിന്ന് ഈ സംസ്ഥാനം വിട്ട വ്യക്തിയാണ്. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ എന്തായാലും സിനിമയുമായിട്ട് ഒരു ബന്ധമില്ലാത്ത ഒരാളുടെ മുറിയിലേക്ക് ഈ രണ്ട് താരങ്ങൾക്ക് പോകേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ പോകുമ്പോൾ കൊക്കൈൻ പിടികൂടുന്ന സാഹചര്യ തെളിവുകളൊക്കെ തന്നെ എന്തായാലും പോലീസ് പറയുന്ന പോലെ ലഭ്യമാകുന്നതാണെങ്കിൽ ലഹരി ഉപയോഗം എന്ന കാര്യത്തിലേക്ക്, ഒരു സ്ഥിരീകരണത്തിലേക്ക് ഈ അന്വേഷണ സംഘം പോവുകയാണോ ബിനിൽ?
അവിടെ ഒരു ലഹരി പാർട്ടി നടന്നിട്ടുണ്ട് എന്നതാണ് പോലീസ് ശക്തമായി തന്നെ സംശയിക്കുന്നത്. കാരണം മൂന്ന് മുറികൾ ബുക്ക് ചെയ്യുന്നു, ആ മൂന്ന് മുറികളിൽ ഒരുപാട് പേർ പലതവണയായി വന്നു പോകുന്നു. ആ വന്നു പോകലാണ് പോലീസിന് ഏറ്റവും സംശയകരമായിട്ടുള്ളത്. അതിൽ രണ്ട് യുവ സിനിമാ താരങ്ങളുമുണ്ട്, പ്രയാഗ മാർട്ടിനും ശ്രീനാഥ് ഭാസിയും. ഇവരെന്തിനെ ഓംപ്രകാശിന്റെ മുറിയിലെത്തി മടങ്ങി എന്നതാണ് ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ലഹരി കേസുകളിലൊക്കെ കൈവശത്ത് നിന്ന് ലഹരി പിടിച്ചാൽ മാത്രമാണ് N D P S act പ്രകാരമുള്ള ശക്തമായ നിയമ നടപടികൾ സാധ്യമാകുകയുള്ളൂ. അതുകൊണ്ട് തന്നെ അവിടെ മുൻപ് നടന്നിരുന്നത് ഒരു ലഹരി പാർട്ടിയാണോ എന്നത് കണ്ടെത്താനുള്ള ഒരു ശ്രമമാണ് പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഈ ഓംപ്രകാശിനെയും സുഹൃത്ത് കൊല്ലത്തെ മരവ്യവസായിയായ ഷിയാസിനെയും പിടികൂടുമ്പോൾ അവരുടെ കൈവശത്ത് നിന്ന് വളരെ കുറച്ച് ക്വാണ്ടിറ്റി കൊക്കൈൻ മാത്രമാണ് കിട്ടിയത്. അപ്പോഴാണ് മുൻ ഈ മണിക്കൂറുകൾ മുൻപ് തന്നെ ഇവർ ഈ ഹോട്ടലിൽ മുറിയെടുത്ത് താമസിച്ചിരുന്നുവെന്നും അത് മൂന്ന് മുറികളാണ് ഇവർ ബുക്ക് ചെയ്തതെന്ന്, ആ മൂന്ന് മുറികളിലായി പലരും വന്നു പോവുകയും ചെയ്തിട്ടുണ്ടോ എന്ന കാര്യം വ്യക്തമാകുന്നത്. അപ്പോഴാണ് അവിടെ നടന്നിട്ടുള്ളത് സംശയകരമായ ചില കാര്യങ്ങളാണ് എന്ന സൂചനകളിലേക്ക് വരുന്നത്. പിന്നീട് സി സി ടി വി ദൃശ്യങ്ങൾ ആ പോലീസ് എടുത്ത് പരിശോധിക്കുന്നു, അവിടെ വന്നുപോയവരുടെ മുഴുവൻ വിവരങ്ങളും ശേഖരിക്കുന്നു. അപ്പോഴാണ് പ്രശസ്തരായ രണ്ട് യുവതാരങ്ങൾ ആ മുറികൾ എത്തി മടങ്ങി എന്ന കാര്യം പോലീസ് ഉറപ്പിക്കുകയും അത് കോടതിയിൽ തന്നെ രേഖാമൂലം അവർ അറിയിക്കുകയും ചെയ്തിരിക്കുന്നത്. അത് ഗൗരവപ്പെട്ട ഒരു വിഷയമാണ്. കാരണം സ്വാഭാവികമായും ഇനി രണ്ട് സിനിമാ താരങ്ങളിലേക്ക് കൊച്ചിയിലെ നക്ഷത്ര ഹോട്ടലിൽ നടന്ന ഈ ലഹരി കേസുമായി ബന്ധപ്പെട്ട അന്വേഷണം നീളുകയാണ്. സ്വാഭാവികമായും ഈ രണ്ട് താരങ്ങളെയും പോലീസിന് വരും ദിവസങ്ങളിൽ ചോദ്യം ചെയ്യേണ്ടി വരും. അങ്ങനെ ശക്തമായ നടപടികളിലേക്ക് പോലീസ് പോവുകയാണ്. കൊച്ചിയിൽ ഈ മയക്കുമരുന്ന് ഉപയോഗത്തിനെതിരെ ഒരു സ്പെഷ്യൽ ഡ്രൈവ് തന്നെ സിറ്റി പോലീസ് നടത്തുകയാണ്. അതിനിടയിൽ തന്നെയാണ് ഇത്തരത്തിൽ ഒരു കൃത്യമായ തെളിവ് പോലീസ് ലഭിച്ചിരിക്കുന്നത്. സിനിമാ താരങ്ങളും ലഹരി ഇടപാടുകാരും തമ്മിലുള്ള ഒരു ബന്ധം, ഒരു നെക്സസ് കൃത്യമാക്കുന്ന രീതിയിലേക്കുള്ള ചില തെളിവുകൾ കൂടി പുറത്തേക്ക് വരുന്നത്. അതുകൊണ്ടാണ് ഇനി കൂടുതൽ മുന്നോട്ട് പോകാൻ കഴിയുമെന്ന പ്രതീക്ഷ തന്നെയാണ് പോലീസിന് ആ ഇക്കാര്യത്തിലുള്ളത്.
ആ ബിനിൽ, അതായത് ബിനിൽ അതായത് ഈ കേസിലെ ഇപ്പോൾ ഓം പ്രകാശിനെ അങ്ങനെയെങ്കിൽ കൂടുതൽ ചോദ്യം ചെയ്യേണ്ടി വരുമല്ലോ.
ഇനി അടു
പക്ഷേ ഒരു ബെയിൽ കിട്ടാനുള്ള സാധ്യതയൊക്കെ പോലീസ് ഈ ഇതിന്റെ ലഭിച്ചിരിക്കുന്ന ലഹരിയുടെ അളവുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ അതെങ്ങനെയാണ് പോലീസ് അനുമാനിക്കുന്നത്? മാത്രമല്ല ഒരുപാട് കേസുകളിൽ കേസുമായി ബന്ധപ്പെട്ട ആൾ കൂടിയാണ്. അപ്പോൾ കസ്റ്റഡിയിലടക്കം ഒരുപക്ഷെ വേണ്ടി വരുമെന്ന കാര്യമാണോ ഇനി പോലീസ് പറയാൻ പോകുന്നത്?
വളരെ കുറച്ചളവിൽ മാത്രമാണ് കൊക്കൈൻ, അതായത് ജാമ്യം ലഭിക്കാവുന്ന അളവിലുള്ള ലഹരി വസ്തുക്കൾ മാത്രമാണ് പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കസ്റ്റഡിയിലുള്ള ചോദ്യം ചെയ്യൽ അത് എളുപ്പമുള്ള കാര്യമല്ല. എന്തായാലും ഈ കഴിഞ്ഞ മണിക്കൂറുകളിൽ പോലീസ് മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കുന്നത് വരെയുള്ള സമയത്ത് വിശദമായ ചോദ്യം ചെയ്യൽ നടത്തിയിട്ടുണ്ട്. അതിൽ ഈ ഓം പ്രകാശ് പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി തന്നെ ഈ സിനിമാ താരങ്ങൾ വന്ന് കണ്ടിട്ടില്ല എന്നതൊക്കെ തന്നെയായിരുന്നു. പക്ഷേ പോലീസ് ആ മൊഴി വിശ്വാസത്തിലെടുക്കാതെ അവിടുത്തെ സി സി ടി വി ദൃശ്യങ്ങളും മറ്റുമൊക്കെ പരിശോധിച്ചതിൽ നിന്നാണ് ഈ സിനിമാ താരങ്ങളടക്കം ഇരുപതോളം പേർ ആ ഹോട്ടൽ മുറിയിൽ വന്നു പോയിട്ടുണ്ട് എന്ന കാര്യം വ്യക്തമാകുന്നത്. അതോടൊപ്പം തന്നെ അവിടെ നിന്ന് ലഭിച്ച വളരെ ചെറിയ അളവിലുള്ള ലഹരി വസ്തു, അപ്പോൾ സ്വാഭാവികമായും ഇത്രയും ചെറിയ അളവിലുള്ള ഒരു ലഹരി വസ്തു അവർ സൂക്ഷിക്കണമെങ്കിൽ അതിനേക്കാൾ കൂടുതൽ അവരുടെ കൈവശം ഉണ്ടാകുകയും അത് ഉപയോഗിച്ച് കഴിയുകയും ചെയ്തിട്ടുണ്ട് എന്ന കാര്യം പോലീസ് സ്വാഭാവികമായും ആ സ്ഥിരീകരിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് മുൻപ് നടന്നതൊരു ലഹരി പാർട്ടിയാണ് എന്ന നിഗമനത്തിലേക്ക് പോലീസ് എത്തുകയും ആ ലഹരി പാർട്ടിയിലേക്ക് പങ്കെടുക്കാൻ എത്തിയവരാണോ മുൻപ് ആ ഹോട്ടൽ മുറികളിൽ വന്നു പോയവർ എന്ന് പോലീസ് സംശയിക്കുകയും ചെയ്യുന്നത്.
തീർച്ചയായും ബിനിൽ, നമ്മളെയൊക്കെ തന്നെ ഞെട്ടിപ്പിക്കുന്ന അമ്പരപ്പിക്കുന്ന വാർത്ത എന്ന് പറയുമ്പോൾ നമ്മളൊക്കെ തന്നെ താരപ്രഭയോടുകൂടി കണ്ട രണ്ട് യുവ താരങ്ങൾ, ആ താരങ്ങളാണ് ലഹരി കണ്ണികളിൽ എത്തുന്നു എന്ന് പറയുമ്പോൾ നടി Prayaga Martin, Sreenath Bhasi, എത്രയോ മലയാള സിനിമകളിലൂടെ പ്രേക്ഷക മനസ്സിലേക്ക് ഇടം നേടിയ രണ്ട് വ്യക്തികളാണ്. ഇതിൽ ഇപ്പോൾ പ്രയാഗ മാർട്ടിനെ Mathrubhumi News ഞങ്ങൾ ബന്ധപ്പെട്ടു, ഫോൺ എടുത്തു, പക്ഷെ സംസാരിച്ചു കഴിഞ്ഞപ്പോഴേ ഫോൺ കട്ട് ചെയ്തു. ഇപ്പോൾ നമ്പർ ബിസിയാണ് എന്ന് കൂടി അറിയിക്കുന്നു. ശ്രീനാഥ് ഭാസിയും നമ്പറിൽ ബന്ധപ്പെടാം. കാരണം അങ്ങനെ ആരോപണത്തിന്റെ കൊടും കുഴി പടും കുഴിയിലേക്ക് സിനിമാ ലോകം മാറുകയാണോ എന്നുകൂടി നമ്മൾ സംശയിക്കപ്പെടുകയാണ്. സംശയിക്കപ്പെടുകയല്ല, അങ്ങനെയുള്ള സ്ഥിരീകരണത്തിലേക്ക് ഇപ്പോൾ വരികയാണ്. നമുക്ക്.